അനുഗ്രഹീതരായവരെ, നാം ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ ഇവിടെ പറഞ്ഞ ആ കാര്യങ്ങളിൽ ഒന്ന് ടച്ച് ചെയ്ത് പോകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അതിനുകൂടിയാണ് ഞാൻ നമ്മുടെ സമുദായ സെക്രട്ടറിക്ക് ശേഷം ഞാൻ സംസാരിച്ചു കൊള്ളാമെന്ന് അദ്ദേഹത്തോട് ഞാൻ തന്നെ പറയുകയായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഏത് കാര്യം ചെയ്താലും അതിന് രണ്ട് വിധത്തിൽ വ്യത്യസ്ത രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യുക. നമ്മൾ ഈ സമുദായത്തിൽ ചില പ്രയാസമുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ആ വിഷയങ്ങൾ എന്നേക്കുമായി തീരുക, അഡ്രസ് the issue എന്ന് നമ്മൾ പറയും. Address issues, settle the matter, അല്ലെങ്കിൽ ഡിസ്പ്യൂട്ട്സ്. അത് നമ്മൾ ചെയ്യുന്നെങ്കിൽ, അതിന് മുന്നോട്ട് വന്നില്ലെങ്കിൽ പറയും, അനുരഞ്ജനത്തിനു നേരെ സമുദായ മെത്രാപ്പോലീത്തയും ക്നാനായ കമ്മിറ്റിയും മുഖം തിരിച്ചു കളഞ്ഞു, പുറം തിരിഞ്ഞ് നിൽക്കുകയാണ്. അതൊരു നെഗറ്റീവ് റിമാർക്കാണ്, നമുക്കെല്ലാം അറിയാം. അനുരഞ്ജനത്തിന് നേരെ പുറംതിരിഞ്ഞ് നിൽക്കുക, മുഖം തിരിക്കുക എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് കാര്യമല്ല. അപ്പോൾ അതിന് അനുകൂലമായിട്ട് നിൽക്കേണ്ടത് സ്വാഭാവികമാണ്. അപ്പോൾ അതിന് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു. നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് പരിശുദ്ധ പാത്രിക്കീസ് ബാവായും യൂണിവേഴ്സൽ സിനഡ്, ലോകം മുഴുവനുള്ള സുറിയാനി സഭയിലെ മെത്രാപ്പോലീത്തന്മാർ ഒന്നിച്ചുകൂടിയിരിക്കുമ്പോൾ അവിടെയാണ് തീരുമാനിച്ചത്, ഇപ്പോൾ നവാഭിഷിക്തനായിരിക്കുന്ന അല്ലെങ്കിൽ എലിവേറ്റ് ചെയ്യപ്പെട്ട ജോസഫ്, ശ്രേഷ്ഠ ജോസഫ് കാതോലിക്ക ബാവ എന്ന് ആ സ്ഥാനത്തേക്ക് കടന്നു വന്ന ആ ബാവായിക്ക് പ്രഥമമായിട്ട്, ഇദംപ്രഥമമായിട്ട് ഏൽപ്പിച്ച ഉത്തരവാദിത്വം നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഒക്കെ കണ്ടതാണ്. ക്നാനായ സമുദായത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് അവിടെ ക്നാനായ സമുദായത്തിൽ അനുരഞ്ജനമുണ്ടാക്കുവാൻ തക്കവണ്ണം ആ ബാവായെ, ജോസഫ് ബാവ, ശ്രേഷ്ഠ ബാവായെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ദൗത്യം അദ്ദേഹത്തെ ഏൽപ്പിച്ചു എന്നുള്ളത് നമ്മുടെ സമുദായത്തിന് എത്രയോ സന്തോഷകരമാണ്. ആ യൂണിവേഴ്സൽ സിനഡിൽ, ലോകമെമ്പാടുമുള്ള മെത്രാപ്പോലീത്തന്മാരുടെ സിനഡിൽ ക്നാനായ സമുദായത്തെ അത്രമാത്രം സ്നേഹിക്കുന്നു, കരുതുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കണമല്ലോ വളരെ കൂടുതൽ സമയം ഈ സമുദായത്തെക്കുറിച്ചുള്ള ചർച്ച സിനഡിലുണ്ടായി എന്ന് അറിയാവുന്നവർക്കെല്ലാം അറിയാം. അത് കഴിഞ്ഞ് ആ വിഷയം തീരണം. സമുദായ മെത്രാപ്പോലീത്ത, ക്നാനായ കമ്മിറ്റി, ഇവിടുത്തെ ദൈവജനം, നമുക്ക് ഇവിടെ സമാധാനം ഇവിടെ കളിയാടുവാനായിട്ട് സമാധാനത്തിൻ്റെ മാടപ്രാവ് നീലാകാശത്തിലേക്ക്, ചക്രവാളത്തിലേക്ക് ഈ സമുദായത്തിൽ നിന്ന് പറന്നുയരുവാൻ തക്കവണ്ണം അവിടെ ആ യൂണിവേഴ്സൽ എപ്പിസ്കോപ്പൽ സിനഡിൽ, മെത്രാന്മാരുടെ സിനഡിൽ തീരുമാനമെടുത്തു. ബാവായെ, ശ്രേഷ്ഠ ബാവ ജോസഫ് ബാവായെ ചുമതലപ്പെടുത്തുകയും അതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ് ക്നാനായ സമുദായത്തിൻ്റെ നമ്മൾ, ഞാൻ ഉൾപ്പെടെ ഇപ്പോൾ സെക്രട്ടറിയുടേതായിട്ട് പറഞ്ഞു, സമുദായ മെത്രാപ്പോലീത്തയായ എന്നെയും ഡയറക്റ്റ് വിളിക്കുന്നു, അവിടെ ടെക്സ്റ്റ് മെസ്സേജ് ഇവിടേക്ക് ഇടുന്നു. സമുദായ സെക്രട്ടറിയെ ക്നാനായ കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ ഇവിടെ വിളിക്കുന്നു, കാര്യങ്ങളൊക്കെയും പറയുന്നു. അപ്പോൾ നമ്മളോട് അത് ചെയ്യേണ്ടത് ശ്രേഷ്ഠ ബാബായുടെ ഭാഗത്തു നിന്നുള്ള ഉത്തരവാദിത്വം കൊണ്ടാണ് അത് ചെയ്തത്. അപ്പോൾ നമുക്കാർക്കെങ്കിലും പറയാനൊക്കുമോ ഞങ്ങളാരും അങ്ങോട്ട് കടന്നു വരികയില്ല എന്ന്? അത് അങ്ങനെ പറഞ്ഞാൽ അത് അനുരഞ്ജനത്തിന് നമ്മൾ തയ്യാറല്ല എന്ന് വരും. ഭൂമുഖത്ത് ആരെ ഒരു വിഷയമുണ്ടായാൽ അനുരഞ്ജനമുണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത്? അപ്പോൾ പ്രത്യേകിച്ച് ഇതൊരു നമ്മുടെ ക്രൈസ്തവ സഭ, നമ്മുടെ ക്നാനായ സമുദായം, ഇത് നമ്മളുടെ ചുമതലയാണ്. അതുകൊണ്ടാണ് ഇന്ന് സമുദായത്തിൻ്റെ ഭാരവാഹികൾ ഇന്നലെ പോയി ശ്രേഷ്ഠ ബാവായെ കണ്ടതെന്ന് ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയുകയാണ്. എന്നാൽ മുമ്പ് എന്തുകൊണ്ടാണ് സമുദായ മെത്രാപ്പോലീത്ത ആദ്യമേ പോകാതെ ഇരുന്നത്? ഇന്നലത്തെ മീറ്റിങ്ങിൽ ശ്രേഷ്ഠ ബാവായുമായിട്ട് ആ കടന്നു ചെന്ന് മീറ്റിങ്ങിൽ പങ്കെടുക്കാതിരുന്നെന്നുള്ള വിശദീകരണം സമുദായ സെക്രട്ടറി പറഞ്ഞു. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അനുഗ്രഹീതരായവരെ, നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, ഇനിയും പല റൗണ്ട്, പല ചർച്ചകൾ നമുക്കറിയാം, പല വട്ടം ചർച്ചകൾ ഒരുപക്ഷെ വേണ്ടി വന്നിരിക്കാം. അങ്ങനെ ആ ചർച്ചകളുടെയൊക്കെ ഒടുവിൽ സമുദായ മെത്രാപ്പോലീത്തയും അതിലേക്ക് അത് കൺക്ലൂഡ് ചെയ്യുവാൻ തക്കവണ്ണം കടന്നു പോകുമെന്നുള്ള കാര്യം, കടന്നു ചെല്ലുമെന്നുള്ള കാര്യവും നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ. അതുകൊണ്ട് അത് നമുക്ക് ഈ സമുദായത്തിൽ സമാധാനം സംജാതമാകണമെന്ന് ആഗ്രഹിക്കാത്ത ആരാ ക്നാനായക്കാരുള്ളത്? അതുകൊണ്ട് അങ്ങനെയുള്ള മീറ്റിങ്ങിലേക്ക് കടന്നു ചെല്ലുന്നത് സർവാത്മന സ്വാഗതം ചെയ്യേണ്ടതല്ലേ? അതുകൊണ്ട് അതിനെക്കുറിച്ച് പിന്നെ ചില ആളുകൾ നമ്മൾ അങ്ങ് സറണ്ടർ ചെയ്തു, അങ്ങ് കീഴടങ്ങി പോകേണ്ട സാഹചര്യം വരുമോ എന്നൊക്കെയുള്ള ഒരു സന്ദേഹമുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ നമ്മുടെ വ്യക്തിത്വം ക്നാനായ സമൂഹം നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ എന്നുള്ള കാര്യവും നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ. അതോടൊപ്പം ഇവിടെ ചില ആളുകൾ ഇവിടെ പറഞ്ഞൊരു കാര്യം സമുദായ സെക്രട്ടറി പറഞ്ഞു, സമുദായ മെത്രാപ്പോലീത്തയുടെ കൈ, നമ്മുടെ സമുദായ സെക്രട്ടറിയുടെ ഒരു മകൻ്റെ പേര്, ഓമന പേര് ഉണ്ണി എന്നാണ്. ഉണ്ണി കൈക്ക് പിടിച്ച്, എൻ്റെ കയ്യിൽ പിടിച്ച് തിരിച്ചു എന്നിങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇവിടുത്തെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണാൻ ഇടയായി എന്നുള്ളത് നിങ്ങളുടെ അനേകം ആളുകൾ അറിഞ്ഞിരിക്കുമല്ലോ. എന്നാൽ ഞാൻ പറഞ്ഞത് ഏതായാലും ഉണ്ണി കൈപിടിച്ച് തിരിച്ചതിൻ്റെ പേരിൽ എനിക്ക് കുഴമ്പിടേണ്ടി വന്നിട്ടേയില്ല. അതിൻ്റെ പേരിൽ ഒരു കാരണവശാലും അങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് വളരെ പ്രയാസമുള്ള സാഹചര്യങ്ങൾ. അല്ലെങ്കിൽ തന്നെ സാധാരണഗതിയിൽ ഒരു പട്ടക്കാരനെയോ ഒക്കെ ആരെങ്കിലും ശമ്മാശന്മാരോ മേൽപ്പട്ടക്കാരോ അങ്ങനെയൊന്നും സാധാരണഗതി നമ്മുടെ ദൈവജനം അതിനൊന്നും മുതിരുകയില്ല എന്നിരിക്കെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ, വാക്കുകൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല എന്നുള്ളതും സമുദായ സെക്രട്ടറിയും കുടുംബവും എത്രമാത്രം സ്നേഹത്തോടെ ഇടപഴകുന്നു, സമുദായത്തിൻ്റെ വളർച്ചയ്ക്ക് സമുദായ മെത്രാപ്പോലീത്തയോട് ചേർന്ന് അവർ പ്രവർത്തിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും അടിസ്ഥാനപരമായ കാര്യമാണല്ലോ അത്. ആ കാര്യവും നിങ്ങളുടെ സ്നേഹത്തോട് ഈ സമയത്ത് അറിയിക്കുകയാണ്. ഇന്ന് ഈ ക്നാനായ കോൺഗ്രസിനെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു.